പ്രളയത്തിൽ തകർന്ന കോരുത്തോട് തോപ്പിൽക്കടവ് പാലത്തിന് പകരമായി ജനകീയ സമിതി നിർമ്മിച്ച തൂക്കുപാലം മുപ്പതിന് നാടിന് സമർപ്പിക്കുമെന്ന് പാലം നിർമ്മാണ കമ്മിറ്റി കൺവീനർ സി എസ് രാജൻ, രക്ഷാധികാരി കെ ബി രാജൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇവിടെ കോരുത്തോട് തോപ്പിൽക്കടവ് പാലം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നഷ്ടപ്പെട്ടു പോയ വിവരം എല്ലാ വിഭാഗം ജനങ്ങൾക്കും അറിയാം. അതേ തുടർന്ന് കോരുത്തോട്, നമ്പുപാറ, മൂഴിക്കൽ, കുറ്റിക്കയം പ്രദേശത്ത് ആളുകൾക്ക് സ്കൂളിൽ പോകുന്നതിനും വിദ്യാഭ്യാസത്തിനും മരുന്ന് മേടിക്കുന്നതിനും റേഷൻ കടയിൽ പോകുന്നതിനുമെല്ലാം വളരെ യാത്രാക്ലേശം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം എട്ടാം തീയതി കുറ്റിക്കയം ബി ഡി സി ഹാളിൽ വെച്ച് വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കുകയുണ്ടായി. ആ യോഗത്തിൽ വെച്ച് പാലം നിർമ്മാണത്തിന് വേണ്ടി ഒരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുകയും തീരുമാനിക്കുകയും അതേ തുടർന്ന് രണ്ട് വർഷക്കാലത്തെ പരിശ്രമഫലമായി നമുക്ക് ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി പതിനൊന്ന് മണിക്കാണ് ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മേഖലയിലുള്ള എല്ലാ സാമുദായിക സംഘടനകളും വ്യാപാരി വ്യവസായികളും അതോടൊപ്പം തന്നെ പ്രവാസി മലയാളികളും അതോടൊപ്പം തന്നെ നമ്മുടെ തമിഴ്നാട് സ്വാമിമാരടക്കം വളരെയധികം സാമ്പത്തിക സഹായം ഇതിനു വേണ്ടി തന്ന് സഹായിച്ചിട്ടുണ്ട്.
മുപ്പതിന് രാവിലെ പതിനൊന്നിന് കോരുത്തോട് തോപ്പിൽക്കടവ് ജംഗ്ഷനിൽ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിന് രക്ഷാധികാരി കെ ബി രാജൻ അധ്യക്ഷത വഹിക്കും. എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ വൃന്ദ സാബു പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
ഈ പാലത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഈ മുപ്പതാം തീയതി, ആഗസ്റ്റ് മാസം മുപ്പതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് തോപ്പിൽക്കടവ് പാലം ജംഗ്ഷനിൽ ചേരുന്ന യോഗത്തിൽ വെച്ച് നമ്മുടെ കോരുത്തോട് സ്വദേശിനിയും ചെർണപ്ലാവിൽ താമസിക്കുന്നതുമായ താന്നിമൂട്ടിൽ സാബുവിൻ്റെ മകൾ കുമാരി വൃന്ദ സാബുവാണ് ഈ പാലത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ആ സമ്മേളനത്തിൽ ഈ പാലം നിർമ്മാണ കമ്മിറ്റിയുടെ രക്ഷാധികാരി കൂടിയായ കെ ബി രാജൻ അധ്യക്ഷത വഹിക്കുന്നതും പാലം നിർമ്മാണ കമ്മിറ്റിയിലെ അംഗങ്ങൾ ആശംസ നേരുന്നതും അതുപോലെ തന്നെ ഈ പാലം നിർമ്മാണ കമ്മിറ്റിയുടെ general convener Shri C S Rajan സ്വാഗതം പറയുന്നതും ഈ സമ്മേളനത്തിൽ കോരുത്തോട് സെൻറ്റ് ജോർജ് പള്ളി വികാരി ഫാദർ സക്കറിയ ഇല്ലിക്കമുറിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നതുമാണ്. അതുപോലെ തന്നെ ഈ പാലം നിർമ്മാണ കമ്മിറ്റിയെ സഹായിച്ച, നിർമ്മാണ കമ്മിറ്റിക്ക് വേണ്ട നിർദ്ദേശങ്ങളുമൊക്കെ നൽകിയ നമ്മുടെ കോരുത്തോട് സ്വദേശി ആയിട്ടുള്ള ലാലു, അതുപോലെ ഓമനക്കുട്ടൻ എന്ന് വിളിക്കുന്ന ലാലു ന് ആദരം അർപ്പിക്കുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ സാങ്കേതിക സഹായങ്ങൾ ചെയ്ത മറ്റ് വ്യക്തികൾക്കും വേണ്ട ആദരം ആദരവ് അവർക്ക് നൽകുന്നതുമാണ്.
ചടങ്ങിൽ കോരുത്തോട് സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ സക്രിയ സില്ലിക്കാമുറി അനുഗ്രഹ പ്രഭാഷണം നടത്തും. E D C confederation chairman M K Shaji മുഖ്യ പ്രഭാഷണം നടത്തും. പദ്ധതിക്കായി സ്ഥലം നൽകിയ രാജു ഇടഞ്ഞാണിയിൽ, K R Suresh, father Zacharia Sillikkamuri, C K Omanakuttan എന്നിവരെ ആദരിക്കും. P P Pramod, M K Shaji, Lali Sukumaran, Jojo Pampadath, Robins Roni Abraham, Jetty Rose J, T J Mohandas, K D Vijayanandan, Santhosh Kumar തുടങ്ങിയവർ പ്രസംഗിക്കും. മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ ജോജോ പാമ്പാടത്ത്, സെക്രട്ടറി ലാലി സുകുമാരൻ എന്നിവരും പങ്കെടുത്തു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് കോരുത്തോട് തോപ്പിൽക്കടവ് കോൺക്രീറ്റ് പാലം ഒലിച്ചു പോയത്. തുടർന്ന് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ പിരിവിട്ട് ചങ്ങാടം നിർമ്മിച്ചെങ്കിലും പുഴയിലെ ജലനിരപ്പ് ഉയർന്നതോടെ ഇതും ഉപയോഗയോഗ്യമല്ലാതായി തീർന്നു. പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട നിരവധി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചെങ്കിലും പുതിയ പാലം നിർമ്മിക്കുന്നതിനായി ആറ് കോടിയിലധികം രൂപ അനുവദിച്ചെന്ന പ്രഖ്യാപനമല്ലാതെ തുടർ നടപടികൾ ഒന്നും ഉണ്ടായില്ല. ഇതോടെയാണ് ജനകീയ സമിതി രൂപീകരിച്ച് താൽക്കാലിക നടപ്പാലം നിർമ്മിക്കുവാൻ ആലോചന തുടങ്ങിയത്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നടപ്പാലം നിർമ്മിക്കുന്നതിന് പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി മൂലം ഇത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിഞ്ഞില്ല.
തോട് തോപ്പിൽക്കടവ് പാ നടപ്പാലം ഉദ്ഘാടന കർമ്മം മുപ്പതാം തീയതി നടക്കുന്നത് നടക്കുന്നതിനോടൊപ്പം ഈ മേഖലയിലെ ഒരു വികസനത്തിൻ്റെ ഒരു പുതിയ നാഴി നാഴികക്കല്ലായിട്ട് തീരുകയാണ്. പ്രത്യേകിച്ച് മുമ്പ് സൂചിപ്പിച്ച പോലെ പെരുവന്താനം പഞ്ചായത്തിലെ എട്ടാം വാർഡിൻ്റെ ഭൂരിഭാഗം ആൾക്കാരും കോരുത്തോട് പ്രദേശവുമായി ബന്ധപ്പെടുന്നതിന് ഏക മാർഗമായിരുന്നു തോപ്പിൽക്കടവ് പാലം. ഈ നടപ്പാലം വരുന്നതോടുകൂടി ഇവരുടെ യാത്രാക്ലേശത്തിന് ഒരു പരിധിവരെ പരിഹാരമാവുകയും ചെയ്യുന്നതാണ്. അതോടൊപ്പം ഈ പാല നിർമ്മാണത്തിൽ വളരെയധികം കാര്യമായി പങ്കുവഹിച്ച കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെയും അതോടൊപ്പം കോരുത്തോടിലെ നാനാജാതി മതസ്ഥരെയും ബഹുജന സംഘടനകളെ എല്ലാവരെയും ഞങ്ങൾ ഈ സമയം അനുസ്മരിക്കുകയാണ്. അതോടൊപ്പം ഈ പാലത്തിൻ്റെ അവസാന ഘട്ടം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പൈസ തികയാതെ വന്നപ്പോൾ കോരുത്തോട് സെൻറ്റ് ജോർജ് പള്ളിയിലെ വികാരി അച്ഛൻ ഫാദർ സക്രിയ സില്ലിക്കമുറിയുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ ജെ ജെ കൺസ്ട്രക്ഷൻ്റെ ഉടമയായ ശ്രീ ജോബിൻസിൻ്റെ നേതൃത്വത്തിലും വളരെയധികം കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും സഹിച്ചാണ് ഈ നടപ്പാലം ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്.
പൂഞ്ഞാർ പീരുമേട് എം എൽ എമാരോടും പെരുവന്താനം കോരുത്തോട് പഞ്ചായത്തിനോടും നടപ്പാലം നിർമ്മിക്കുന്നതിനായി ഫണ്ട് അനുവദിക്കണമെന്ന് ആവശ്യം ഉന്നയിച്ചെങ്കിലും ഇത് അനുവദിക്കാനാവില്ലെന്ന മറുപടി ലഭിച്ചതോടെ പ്രദേശത്തെ മത സാമുദായിക സംഘടനകളും പ്രദേശവാസികളിൽ നിന്നും സ്വരൂപിച്ച തുകയും ഉപയോഗിച്ചാണ് നടപ്പാലത്തിന്റെ പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. എട്ടര ലക്ഷം രൂപ മുടക്കിയാണ് നടപ്പാലം നിർമ്മിച്ചിരിക്കുന്നത്. പുതിയ നടപ്പാലം നാടിന് തുറന്നു കൊടുക്കുമ്പോഴും കോൺക്രീറ്റ് പാലമെന്ന പ്രദേശവാസികളുടെ ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. News bureau, Mundakayam.